അങ്ങനെ നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് വെള്ളം ഞങ്ങൾ എടുക്കുന്നത് ഞങ്ങളുടെ പഞ്ചായത്ത് കിണറ്റിലെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് എന്തൊക്കെയൊക്കെ കൊണ്ടുപോകണേ, ഒരുപാട് സാധനം ഉണ്ടല്ലോ. ഇപ്രാവശ്യം നല്ല തീറ്റുന്നോ.
ഞങ്ങൾക്ക് ആദ്യം മുട്ടെടുക്കും.
നമ്മളുടെ ഈ ബെഡ് ഇറക്കുന്ന ലാസ്റ്റ് വീഡിയോ ഞങ്ങൾ വന്നിട്ട് ചെയ്ത ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇതിൻ്റെ അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ വണ്ടി ലോഡാവും. ലോഡാവും എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് വാ.
സ്വാഗതം.
അപ്പോൾ ഞാനും കുക്കും പുതിയ യാത്ര പോകാൻ വേണ്ടി കണ്ട നമ്മളാള് എൻ്റെ കുട്ടിയാണ്. ഞങ്ങളൊരു പണിയെടുക്കാൻ അയക്കണില്ല കേട്ടോ. അവള് ഒരു പണിയെടുക്കാൻ അയക്കണില്ലേ? എന്താ അച്ഛ പോപ്പണ്ടിക്ക് പോവല്ലേ?
പറഞ്ഞു
ഞങ്ങൾ യാത്രയുടെ ഒരുക്കത്തിലാണ് കണ്ട. നമ്മുടെ വണ്ടിയും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ കിടക്കണ്.
ഒക്കെ സെറ്റാണ്.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് അമ്മയാണ്. അമ്മക്ക് ഇവിടെ നല്ല പണിയാണ്. ടാങ്കിന് ചെറിയൊരു ഓട്ടയായി. അപ്പം അമ്മൻ്റെ രീതിയിൽ എന്തൊക്കെയോ ഒരു പശയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒട്ടല കൊടുന്നാണ്ടേ ഒട്ടല ഉരുക്കാണ്ടൊക്കെ സെറ്റപ്പ് ആയിട്ട്
ഒട്ടലെ കൊണ്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേങ്കിൽ സംഗതി നടക്കൂലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അമ്മ ഇത് ഭയങ്കര കോൺഫിഡൻസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും നടക്കും.
പിന്നെ ലാസ്റ്റ് മണലിട്ടിക്കണ്. റോട്ടടിക്കാരുണ്ടേ.
ഏതായാലും പുതിയ യാത്ര പോകാൻ വേണ്ടി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ വണ്ടി ഞാൻ ആ പരിപാടിയെ കാണിച്ചു തന്നു. എന്നിട്ട് നമ്മളുടെ വണ്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടിയിലേക്ക് പഴയ പോലെ നമ്മളുടെ കഴിഞ്ഞ യാത്ര ചെയ്തതുപോലെ തന്നെ ഈ ഒരു യാത്രയിൽ തന്നെ ലോഡാക്കും. നമ്മുടെ യാത്ര സ്റ്റാർട്ടിങ്ങിൻ്റെ നമ്മുടെ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യണം. അതിന് ഞങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകുന്നതെന്നൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമ്മളുടെ ഈ ബെഡ് ഇറക്കുന്ന ലാസ്റ്റ് വീഡിയോ ഞങ്ങൾ വന്നിട്ട് ചെയ്ത് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതുപോലത്തെ ഇഞ്ചസ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ക്രൂ ഉണ്ടല്ലോ, ഇത് ലൂസായതായിരുന്നു ആ ഒരു പ്രശ്നം, ആ ഒരു ബെൻഡ് വരാനുള്ള കാരണം. ഇപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട് കണ്ടാ, അപ്പോൾ അത് ലെവലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാത്രമുള്ളതാണ് ആ ഒരു പ്രശ്നം. പിന്നെ അതിൻ്റെയൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് എന്തൊക്കെയൊക്കെ കൊണ്ടുപോകണേ, ഒരുപാട് സാധനം ഉണ്ടല്ലോ. ഇപ്രാവശ്യം നല്ല തീറ്റുന്നോ.
ഞങ്ങൾക്ക് ആദ്യം മുട്ടെടുക്കും.
അരി ഞങ്ങൾക്ക് അന്ന് തികഞ്ഞിട്ടില്ലേന്നു അല്ലേ?
ഞങ്ങൾ തേങ്ങില്ല.
ആ തികഞ്ഞില്ല. അത് 4 കിലോ അരിയാണ്. 4 കിലോ അരി ഒരു മുട്ടായി കുപ്പിയിലാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, മുട്ടായി വരണേ. പിന്നെ 1/2 ലിറ്റർ വെളിച്ചെണ്ണ, 10 മുട്ട. മുട്ട നമ്മൾ ബക്കറ്റിലല്ലോ വെക്കല്.
ബക്കറ്റിൽ നമ്മളിങ്ങനെ ഇറക്കിക്കൊണ്ട് എടുക്കൂ.
അപ്പോൾ 10 മുട്ട എടുക്കും. അതെ. പിന്നെ കുക്കു ഉണ്ട് ഗൈസ്. കുക്കു താടിയൊക്കെ പഠിച്ച് സംഭവം, അതെ സംഭവം ലുക്കായിട്ടാള്.
താഴെ സുന്ദരനായി ഞാനായി
ആ സംഭവം ഭാവമായിട്ട് മാറുകയാണ്.
ബാബായിട്ട് മാറാവൂ ഞാൻ. അതെ.
തൊപ്പയൊക്കെ വാർത്താൻ വേണ്ടി അവിടെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യാണ്.
ശ്രീനിവാസൻ കണ്ടില്ലേ ശ്രീനിവാസൻ കണ്ടില്ലേ കായലിൽ കുളിച്ചാണ്ട് മലക്കുമായിട്ട് താടി മൂടിയൊക്കെ നല്ലോണം അതേപോലെ.
ആ ടൈപ്പായി വരുമോ?
അതെ.
ഇനി നാട്ടിലേക്ക് എത്തുമ്പോൾ ആൾ തിരിച്ചറിയാതാവോ. ഇനി എനിക്കും തന്നെ മുടിയൊക്കെ ഒന്ന് വെട്ടി ഇതൊക്കെ ഒന്ന് കളയണം. താടിയായിട്ടൊന്നുമില്ല നമുക്ക്. പിന്നെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ബ്രെഡും പാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നൂഡിൽസ് സാധാരണ കൊണ്ടുപോകുന്ന പോലെ അതൊരു 12 പീസ് ഉണ്ടാവും. അത് അതായത് ഒന്നിൽ 4 ഉണ്ടാവും. പിന്നെ നമ്മുടെ ഉപ്പും മല്ലി മുളക്, അച്ചാറ്, ഉപ്പ്, ഒരു അവിലും പാക്കറ്റ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പഴം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പഴം വേണം. അത് ഞങ്ങളിപ്പോൾ വാങ്ങി കൊടുന്നാൽ കിട്ടിയില്ല. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മുടെ പാത്രങ്ങളായിട്ട് ഇതിൽ പാത്രമൊക്കെ ഇങ്ങനെ ചാക്കിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. കുടുക്കയുണ്ട്, ചായയും ചോറൊക്കെ ഉണ്ടാക്കാൻ ചട്ടി, അങ്ങനത്തെ ഐറ്റംസ്. ആ ചായപാത്രം എവിടെ? നമ്മളെ ചായപാത്രം എടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ മെയിൻ സാധനം ഇതാക്കണം, അടുപ്പ്. നമ്മളുടെ ആ അടുപ്പ് ഞങ്ങളതിനായിട്ട് ഇത് കൊണ്ടൊന്നുമില്ല, കുറ്റിയില്ല.
അതൊന്ന് കത്തിച്ചോക്കണം, കത്തിച്ചോക്കണം.
ആ ഇതൊന്ന് കത്തിച്ച് നോക്കണം നമുക്ക്. ഇപ്പം തന്നെ വേണ്ട, നമ്മൾ കത്തിച്ച് നോക്കിയാൽ മതി. പറ്റില്ല എന്നാണെങ്കിൽ കുറ്റി പോയി വാങ്ങാം. ഞങ്ങളുടെ അടുത്ത് അടുപ്പുണ്ട്, അതായത് ഗ്യാസിൻ്റെ അടുപ്പുണ്ട്, പക്ഷേ അതിൻ്റെ കുറ്റി ഇല്ല, കുറ്റി വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇതാ കൊണ്ടുപോകുന്നത്. കുറ്റി വാങ്ങാത്ത വേറെ ഒന്നുമല്ല, കുക്കുവിന് ഒരു അഭിപ്രായ വ്യത്യാസം, ഇതന്നെ കൊണ്ടുപോകാന്നുള്ളത് അല്ലേ.
അത് കൊണ്ടാണ്
അടുത്ത പ്രാവശ്യം മതി എന്നാണ് ഇജ്ജ് പറഞ്ഞത്. പിന്നെ കൊതുക് വല, ഇത് നമ്മുടെ അടുത്ത് ഇല്ലാത്ത സംഭവമല്ല, ഇതുള്ളത് തന്നെയാണ്.
അന്ന് എടുത്തില്ല, രണ്ടാമത്തെ പോക്കിൽ നമ്മൾ എടുത്തില്ല.
പക്ഷെ അന്ന് എടുത്തിട്ടില്ല, അപ്പോൾ അതെടുക്കണം, അത് വേണ്ട, അപ്പോൾ അത് എടുക്കണം. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ഞങ്ങൾ കൊണ്ടുപോകുന്നത് ആകെ 3 കൂട്ടം. സാധാരണ നമ്മുടെ മുണ്ടും ടീഷർട്ടുമാണ്, അത് വിട്ടില്ല കാണില്ല.
അതെ, മൂന്ന് കൂട്ടം മൂന്ന് കൂട്ടം കൊണ്ടുവന്നു.
അതെ അതെ, 3 കൂട്ടം, ഒരാൾക്ക് 3 കൂട്ടമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇനി ഈ സാധനങ്ങളൊക്കെ നമുക്ക് ലോഡ് ചെയ്യണം. വെള്ളം നമ്മൾ സാധാരണ കൊണ്ടുപോകുന്നത് ഈ ക്യാനിലാണ്. അതിലൊരു 10-30 ലിറ്റർ കൊള്ളും. ആ ഒരു ക്യാനിലാണ് കൊണ്ടുപോകുന്നത്.
അപ്പൊ ഡീസൽ ഇതാണ്
ഇനി ആ ഡീസലിൻ്റെ ഒരു ക്യാനുണ്ട്, അപ്പോൾ അത് നമുക്ക് എടുത്തു വെക്കണം. ഇനി നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ, കുക്കോ ഡാ എന്താ ബെഡ് സെറ്റാക്കണം. അതിൽ ബെഡ് നമ്മൾ സാധാരണ സെറ്റാക്കുന്ന പോലെയല്ല സെറ്റാക്കുന്നത്. ഇപ്രാവശ്യം ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇവിടെ ആയിട്ട് നമ്മുടെ ബാറ്ററി ഉണ്ടാവുക ഈ വണ്ടിക്ക്. അതായത് ഈ സീറ്റ് ഇട്ടിട്ട് കുക്കുവിന് ചാരാനുള്ള ഈ ഒരു സ്പേസിലൊന്ന് വെക്കണം. ഇവിടെ രണ്ടെണ്ണം ബാക്കിൽ രണ്ടെണ്ണം വെക്കുന്നത് ഇങ്ങനെ അട്ടിയിട്ടിട്ട്, പിന്നെ ഇവിടെ സൈഡിലൊന്ന് ചാരാൻ വേണ്ടിയിട്ട്, പിന്നെ അതിൻ്റെ മേലെ നമ്മുടെ കടക്ക് ഇങ്ങനെ വരും. അപ്പോൾ അത്തരം ആ തരത്തിൽ ഞങ്ങൾ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പിലാണ് നമ്മളുടെ ബെഡുകൾ വരിക. ഇത് 3 പീസായിരുന്നു. ഇതൊക്കെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇത് നമുക്ക് 3 പീസ്, ഇതൊരു പീസ്, ബാക്കിൽ 2 പീസാണ് അട്ടിയിട്ട്.
പറ്റില്ല.
ഇവിടെ കുക്കൂന് സുഖമായിട്ടൊന്ന് ചാരി ഇരുന്ന് നോക്കാം, എന്താ മട്ടൻ നോക്കാമല്ലോ അല്ലേ.
സുഖമായിട്ട് നിൽക്കാം.
ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈക്കൊന്ന് മാറ്റാം, പോരെ, കുഴപ്പമില്ലല്ലോ.
മാറ്റാം, ബൈക്ക് മാറ്റാം.
എന്താ വെച്ചാൽ
ഈ വക്ക് ഇപ്പൊ ചെറുതായിട്ട് തട്ടുണ്ട്.
ഏത് അത് തട്ടൂല ഇനി. അതെന്താ വെച്ചാൽ ഇത് വരും, നമ്മളുടെ ബെഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്ക് ചാരാൻ വേണ്ടിയിട്ട് വരും, മനസ്സിലായോ?
ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നോക്കാൻ നമുക്ക് പറ്റും. ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് മാറ്റാം. അപ്പോൾ ഇത്തരത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാരാനിത് സുഖമായിരിക്കും ലഘുവ. ഇനി എന്തെങ്കിലും വെക്കണമെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട പണി വെള്ളമാണ് വേണ്ടത്. വെള്ളം നമ്മളുടെ വീട്ടിൽ കിണറില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ഈ പൈപ്പല്ല, അവിടെ നമ്മളുടെ ഒരു ജലനിധിയുടെ പൈപ്പുണ്ട്, ആ പൈപ്പിലെ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാ വീടുകളും ഞങ്ങളുടെ ഒരു കോളനിയാണ്. ക്യാനും കൊണ്ടൊക്കെ വരുന്നത്. ഇവിടെ നിന്ന് തന്നെ തുടങ്ങും ഞങ്ങൾ ഇതേപോലെ വെള്ളം കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ, ദാ കാണുന്ന ടാങ്കിൽ നിന്നാണ് നമുക്ക് വെള്ളം എടുക്കേണ്ടത്. ആ വെള്ളത്തിൻ്റെ പഴയ ഓപ്പറേറ്റർ ഞാനായിരുന്നു. ഇപ്പം ഞാൻ ഈ ഒരു പണിക്കാരനെ വെച്ചേക്കുവാണ്. പക്ഷേങ്കിലും വളരെ ബുദ്ധിമുട്ടാട്ടോ ഈ ആൾക്കാർ വെള്ളമല്ല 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 പറഞ്ഞിട്ടേ നമ്മുടെ കിണറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത്. വോ, ഇത് എൻ്റെ അയൽവക്കമാണ്, എൻ്റെ കോളനിയാണ്, ഇതൊരു കോളനിയാട്ടോ. ആ ഇതാണ് നമ്മളുടെ ടാങ്ക്, 5000 ലിറ്ററിൻ്റെ ടാങ്കാണ്. ഏകദേശം 10-24 വീട്ടിലേക്കുള്ള വെള്ളം ഇതിൽ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. കുടിവെള്ളം, കുളിക്കാനും കുടിക്കാനൊക്കെ. ഇങ്ങനത്തെ ഒരു കുപ്പി മുറിച്ചാൽ നമുക്ക് ഇതിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി വരും. അങ്ങനെ ഈ കുപ്പി ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഇത് വാൾവ് തുറന്ന് കഴിഞ്ഞാൽ വെള്ളം വരും. അപ്പോൾ ഇങ്ങനെ കുപ്പി ഫിറ്റ് ചെയ്തിട്ട് ഇനി വെല്ല പൊന്തിച്ച് നോക്കാം. വെല്ല പൊക്കിയാൽ മതി കേട്ടോ. ഒന്നായിട്ട് വെള്ളം പോയി കഴിഞ്ഞാൽ വെള്ളം വെല്ല മതി. അങ്ങനെ നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് വെള്ളം ഞങ്ങൾ എടുക്കുന്നത് ഞങ്ങളുടെ പഞ്ചായത്ത് കിണറ്റിലെ വെള്ളമാണ്. ആ മകാള് വരുന്നുണ്ട്. മകാളെ, ആ വാ വാ.
ഇതിന്റെ കളറൊക്കെ പച്ച.
ആ അതെ,
എന്താ?
അതിൻ്റെ അടിഭാഗം ശരിക്ക് കഴുകണടാ. ഉണ്ടോ ക്യാമറയൊക്കെ നോക്കാ.
വേണ്ടേ?
ആ കുപ്പിയുടെ അടിഭാഗം ശരിക്ക് കഴുകണം. എവിടുക്കാ? ഇവളൊരു പണി എടുക്കാനായിക്കോളാട്ടോ നമ്മളെ. അല്ലേ? ഇതൊരു പാട്ട് പാടോ? ഇത് മാമന്മാർക്കൊരു പാട്ട് പാടി കൊടുത്താ, ഒരു പാട്ട് പാടി കൊടുത്താ. പാട്ടേ ഇല്ലല്ലോ. നച്ച വെള്ളം എടുക്കട്ടെ കേട്ടോ. ഇജ്ജ് എത്ര നേരം നിൽക്കുവോ നോക്കട്ടെ. അത് നിറയോളം നിൽക്കും. അതിപ്പോ നിറയും. ഇനി സ്ലോ ആക്ക്, കുറച്ച് സ്ലോ ആക്ക്, കുറച്ച്. ആ അതെ അതെ അതെ, കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
കുടിച്ചിട്ട്
ഇനി എവിടെ മൂടി എവിടെ? ഓക്കെ, ഇനി ആരേറ്റും? ഇജേറ്റും.
കയറ്റി കയറ്റി കയറ്റി.
ഓടാ ഓനെ വെള്ളം നിറച്ച് കുറച്ച് നേരം പിടിച്ചിരുന്നേനെ പിന്നെ പാടിപ്പിക്കാം. എന്നാ എന്നാ ആരെയാ അത് കുടിച്ചാ?
ഇതാ അയ്യ. എന്ത് കുറച്ച്
ഇന്ന് തൊട്ട് ഈ ക്യാൻ ഹൈറ്റിൽ തുടങ്ങും. പിന്നെ ഫുള്ളായിട്ട് ഈ ഹൈറ്റിൽ തന്നെ.
അപ്പം അങ്ങനെ വെള്ളം റെഡി ആയിട്ടോ. വെള്ളം റെഡിയായി.
താഴെ നമുക്ക് ഇടാൻ മാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് പഴയ ഒരു ചവിട്ടിയാണ് വീട്ടിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത് ഇട്ടേക്കുവാണ്. ഇനി ക്യാനൊട്ടനെ ഇപ്പോൾ ക്യാമറ വിടടാ. അയ്യോ
ഒറ്റ രൂക്കായിക്കോട്ടെ.
ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇനി നമ്മളുടെ അടുപ്പ്, ഇനി അടുപ്പ് വെക്കാം.
അടുപ്പ് കത്തിച്ചിരിക്കാം.
അടുപ്പല്ലാക്കല് ആ അടുപ്പൊന്ന് കത്തിക്കണം.
ആ കത്തിച്ചിരിക്കാം.
അത് പടക്കട്ടെ, നമുക്ക് കത്തിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തോണ്ടി ക്ലിയറായി കത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് കുറ്റിയിൽ നിന്ന് തന്നെ വാങ്ങാം അല്ലേ? അടുപ്പ് അമർത്തൊന്നും ഉണ്ടല്ലോ വേറെ.
ഓക്കെ
പിന്നെ എന്നാ ബാക്കിയുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഇതെടുക്കാം. ഓക്കെ,
ഓക്കെ.
ഓ, ഇത് ഇവിടെയാണ് ഇതിൻ്റെ സ്പോട്ട്. ഇതാണ് കൊക്കുവിൻ്റെ തലേക്ക് ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞാടാ അമ്പി ഓടുമ്പോൾ. ഇത് നമുക്ക് അങ്ങോട്ടേക്ക് വേണമെങ്കിൽ മാറ്റിയേക്കാം കേട്ടോ കുറച്ച്.
അങ്ങോട്ട്
എന്നാൽ പിന്നാക്കാം, വേണമെങ്കിൽ വെച്ചാൽ മതി. കാരണം ഇപ്പം അത്ര ഹൈറ്റ് ഇല്ല. ആദ്യം പോയത് നല്ല ഹൈറ്റ് ആയിരുന്നു.
ഒരു ഇതിൻ്റെ കൂടി ചാനൽ കൂടി
ആ ഇപ്പം പാത്ത ഹൈറ്റാണ്.
പാകത്തിനായി.
അപ്പോൾ അതവിടെ നിന്നോട്ടെ. ഇനി അടുത്ത നെക്സ്റ്റ് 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 അരി എടുത്തോ, മുട്ട എടുത്തോ, വെളിച്ചെണ്ണ എടുത്തോ, അവിലെടുത്തോ.
അതെ,
ഇതൊക്കെ നമ്മളിപ്പം തന്നെ ചെയ്യണം. എന്താ വെച്ചാൽ രാവിലെ നമ്മൾക്ക് ഇതിനൊന്നും ടൈം കിട്ടൂല. അവിലും ബാക്ക് ഇതിൽ തന്നെ കടന്നോട്ടെ, വെളിച്ചെണ്ണയും തന്നെ ഇതിൽ കടന്നോട്ടെ, അതൊക്കെ അതിൽ കടന്നോട്ടെ.
വെളിച്ചെണ്ണ.
ഇനി അരി നമ്മൾ അരിൻ്റെ സ്പോട്ട് ഇതാ അല്ലേ, ഇവിടെ അല്ലേ വെച്ചിരുന്നത്?
ആ മുട്ട അവിടെ തന്നെ വെച്ചോ.
മുട്ടയും ഇവിടെ തന്നെ വെക്കാം അല്ലേ?
ഞാൻ മുട്ട അപ്പുറത്തേക്ക് വെക്കുക.
ആ എന്നാ പിടിച്ചാ, അതായത് അരിനെ ഇവിടെ വെക്കുക അല്ലേ, മുട്ടനെ ഇവിടെ വെക്കുക.
മുട്ട തള്ളി വെക്കുക.
ഇതിനെ തടവായി അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്.
ഓക്കെ.
പിന്നെ ഇനിയിപ്പോൾ എന്താക്കാം, കൊതുക് വല നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കണം. കഴിയുമോ അറിയില്ല, ചിലപ്പോൾ കഴിയുമായിരിക്കും, ചിലപ്പോൾ കഴിയില്ല, എന്താ അവസ്ഥ അറിയില്ല. പിന്നെ കൊതുക് തിരി വാങ്ങിയില്ല കേട്ടോ. കുക്ക് നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് കൊതുക് തിരി വാങ്ങാൻ ഈ മറക്കരുത്, ഞാൻ മറക്കരുത്.
ഇൻസ്റ്റേഷൻ ടേപ്പ് ഉണ്ടോ അന്നത്തെ?
ഇൻസുലേഷൻ ഉണ്ടോ?
അത് അന്നത്തെ എവിടെ?
കൊതുക് വല എടുക്കുന്നുണ്ട്. ഇതൊരു ക്യാൻ ഇത് കഴുകണം. അത് ഞങ്ങൾ കഴുകിയത്, ആ അത് കഴുകിയിട്ടുണ്ടല്ലേ.
ആ കേക്ക് കേക്ക്
ഞങ്ങൾ ഡീസൽ കൊണ്ടുപോകണുണ്ടോ, നമ്മൾ അന്ന് കൊണ്ടുവന്ന കുറച്ച് ഡീസൽ ഇതിലുണ്ട്.
കായ്ക്ക കണ്ടുണ്ടോ? ഇനി കായ്ക്ക കണ്ടോ?
പാത്രം ഡ്രസ്സ് ഇതേപോലത്തെ രണ്ട് കവറുകളിലായിട്ടാണ് എടുക്കുന്നത്. അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഡ്രസ്സ് ഇതിലുണ്ട്.
അങ്ങനെ ഇങ്ങനെ പറയാറൊക്കെ.
ആ അത് കെട്ടിയില്ലെങ്കിൽ ഇതിങ്ങനെ ചാടി കളിച്ചോണ്ടിരിക്കൂലേ. ഇനിയിപ്പോൾ എന്താ ഡ്രസ്സ് അലക്കാനായ ഡ്രസ്സ് ഇടാനുള്ള ഒരു കവർ അത് ഇതാ എടുത്തോ. ഇതെടുക്കാം. അലക്കാനായ ഡ്രസ്സൊക്കെ ഇതിൽ ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് കുളിക്കാനും അലക്കാനൊക്കെ പറ്റുന്ന സ്ഥലത്തേക്ക് എത്തുവാണെങ്കിൽ ആ ടൈമിൽ ഇതിലുള്ളതൊക്കെ നമുക്ക് അലക്കാനും കുളിക്കാനൊക്കെ പറ്റും. രണ്ടും പാടെ ഒന്നിലിട്ടാണ്ട് വിയർപ്പിൻ്റെ ആ സ്മെല്ലും കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മുഷിഞ്ഞു പോകും. അപ്പോൾ ഗൈസ്, പ്രധാനപ്പെട്ട സംഭവം പുതപ്പും തലണയും. ഇതില്ലാത്തത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാനും കുക്കും തണുത്തിട്ട് അല്ലേ.
നേരത്തെ നിച്ചതില്ല
ആ വല്യച്ഛ വാങ്ങിയ,
കേട്ടോ. ഞാൻ
അരിമോള് വാങ്ങി.
ആ അരിയമോള് വാങ്ങി തന്നതാ, വല്യച്ഛക്ക് വാങ്ങിക്കൊടുത്തതാ.
വാങ്ങിയതാണ് ഇങ്ങനൊരു പൊടിയാണ്.
ആ ആ
ഇതാര തീയ വല്ലാത്തത്.
അതെ അതെ, അവിടെ ആരോ എന്തോ ചുട്ടിട്ടുണ്ട്, ആകെ ഒരു പുകയാണ് അവിടെ. ഇതൊക്കെ എവിടെ വെക്കുക? വാ, അത് നോക്കണ്ട, ഒക്കെ ഉണ്ടാവും. പുക നോക്കിയിട്ട് കാര്യമില്ല, ലൈറ്റ് പോകുമ്പോഴത്തേന് നമ്മളുടെ പ്രേക്ഷകർക്ക് ഇത് മുഴുവനായി കാണിച്ചു കൊടുക്കണം. തലണ അവിടെ വെക്കാം, അതുപോലെ തന്നെ പുതപ്പ് ഇവിടെ വെക്കാം അല്ലേ. ഇനി ആ ഡ്രസ്സിന് എടുത്താണ്ട് പിടിക്കണം. ഇവിടെ വെച്ചാൽ നിൽക്കുവോ?
അയ്യവ പാത്രങ്ങൾ എൻ്റെ ഐഡിയക്ക് ആ അവിടെ നോട്ടല്ലേ, അത് മതി. ഓക്കെ, അപ്പോൾ ഇനി ഉണ്ടാവും കുക്ക്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നിട്ടുണ്ടാവുക. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ വണ്ടി ലോഡാവും. ലോഡാവും എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അല്ലാത്ത സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഇനി ടൂൾസും കാര്യങ്ങളൊക്കെ, വണ്ടീൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ കയറ്റാനുണ്ട്. അത്തരത്തിലുള്ള ഓരോന്നുണ്ട്. ആ തോർത്ത്, കുഞ്ഞിത്തോർത്ത്, പിന്നെ ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്, ബ്രഷ് ഉണ്ട്, കോൾഗേറ്റ് ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ ചെയ്യാൻ. പിന്നെ അടുപ്പ് കത്തിച്ച് നോക്കണം, വലയൊന്ന് ടെസ്റ്റ് ചെയ്ത് വെച്ച് നോക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇനി എന്താ വെച്ചാൽ ഒരു രീതി എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുക എന്നുള്ളൊരു രീതി ഞങ്ങൾ കാണിച്ചു തന്നതാണ്. ഇതിപ്പോൾ ഇനി ഇതിൽ യാതൊരുവിധ മാറ്റമല്ല. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റം ഞങ്ങൾ പോകുന്ന വഴിക്കുണ്ടെങ്കിലുള്ളൂ. കുക്കുവിൻ്റെ മുഖം എന്തെങ്ങനെ വെച്ചാൽ ഇവിടെ അയലോക്കത്ത് ചെമ്മല കൂട്ടി കത്തിച്ചിട്ടുണ്ട്.
തീ കത്തിച്ചു, ചെമ്മ കത്തിച്ചു, നല്ല പുക ഒക്കെ പുക ഉള്ളിക്കണം.
അപ്പോൾ കണ്ണിലേക്ക് പുക വരുന്നുണ്ട്. കണ്ണിലേക്ക് വരുന്നുണ്ട്, ശ്വാസം തിങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾ മുംബൈ സൈഡാണ് പിടിക്കുന്നത്, അപ്പോൾ നാളെ ഞങ്ങൾ ഇറങ്ങും. നാളെ ഇറങ്ങിയിട്ട് രാവിലെ ഇറങ്ങിയിട്ട് മുംബൈ ഭാഗം അങ്ങനെ പോവുകയാണ്. എത്രത്തോളം ദൂരം പോകാൻ പറ്റുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഒരു പ്ലാനും കാര്യമൊന്നുമില്ല. ഞങ്ങളങ്ങനെ പോവുകയാണ്. എത്ര ദിവസമാവോ ഒന്നുമില്ല, ടാർഗറ്റില്ല, ഇന്ന സ്ഥലത്തേക്ക് എത്തണമെന്നില്ല, ഒരു ദിവസം ഇത്ര കിലോമീറ്റർ പോകണമെന്നില്ല. ഞങ്ങളൊരു ഓട്ടോ ജീവിതമാണത്, അല്ലേ?
ഓട്ടോ ജീവിതം അങ്ങനെ മുമ്പോട്ട് പോവുക.
മുമ്പോട്ട് പോവുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണ് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്താലൊന്നും മറക്കരുത്. ഞങ്ങൾ രണ്ടുപേരും അവ ഇറങ്ങുവാണ്. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന വേണം. എന്തൊക്കെയായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളോട് ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആഡ് ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനും കുക്കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോകൾ നമ്മളുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ധാരാളം വീഡിയോകൾ വരും, എല്ലാ ദിവസവും വീഡിയോ വരും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye. എന്താണ്
തോർത്ത്.
ആ തോത്ത് ഇതാക്കണ കൊണ്ടുവന്നിരിക്കണം. Thank you. ആ.